ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ ചർച്ചയിൽ ജോണേട്ടൻ പറഞ്ഞൊരു കാര്യമാണ്. ശശി തരൂർ കോൺഗ്രസ്സിലുണ്ടോ എന്നുള്ള കാര്യം തന്നെ പൊതുവെ നമ്മൾ ചിന്തിക്കുമ്പോൾ അവ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അദ്ദേഹം പൊതുജന മധ്യത്തിലും അല്ലാതെയും ഒക്കെ വലിയ രീതിയിൽ പ്രഗത്ഭനായിട്ടുള്ള ബഹുമുഖ പ്രതിഭയായിട്ടുള്ളൊരു രാഷ്ട്രീയ വ്യക്തിത്വമാണ്. വീണ്ടും കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന ചില പരാമർശങ്ങളുമായി, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയെ പുകഴ്ത്തുന്ന ചില പരാമർശങ്ങളുമായിട്ട് ശശി തരൂർ രംഗത്ത് വരികയാണ്. എന്താണ് ശരിക്കും ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ ഒരു ഉദ്ദേശം?
ശശി തരൂരിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ശശി തരൂർ പൊതുവെ നമുക്കറിയാം ലോകം ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ലോകം ശ്രദ്ധിക്കുന്ന ഒരാളായതുകൊണ്ട് എപ്പോഴും മീഡിയ അറ്റൻഷൻ കിട്ടണമെന്നൊന്നുമില്ല.
ഉം ഉം.
എത്രയോ ആളുകളുണ്ട്, ലോക ആരാധ്യരായിട്ടുള്ള ആളുകളുണ്ട്.
ഉം
വാർത്തകളിൽ നിരന്തരം നിറഞ്ഞു നിൽക്കണം.
ഉം.
അപ്പോൾ ഒരാൾ മരിച്ചു എന്ന് വിചാരിക്കുക, എല്ലാവരും വന്നിട്ട് അയാളെക്കുറിച്ച് നല്ലത് പറയുന്നു, നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഉം ഉം. ഉം.
അപ്പോൾ ഒരാൾ വന്നിട്ട് അതുവരെ ആളുകൾ അറിയാത്ത അയാളുടെ കുഴപ്പങ്ങളെല്ലാം വിളിച്ചു പറയുന്നു, അയാൾക്കെതിരെ കംപ്ലീറ്റ് നെഗറ്റീവ് പറയുന്നു.
ഉം.
അപ്പോൾ ഈ നെഗറ്റീവ് പറയുന്ന ആ ഒരാളിനെ പെട്ടെന്ന് ആളുകളെല്ലാം ശ്രദ്ധിക്കും. ബാക്കി എല്ലാവരും പറയുന്നത് നല്ലതാണല്ലോ, എല്ലാവരെയും കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പാടുകയാണ്.
ഉം ഉം. കൂട്ടത്തിൽ പാടുകയാണല്ലോ.
വേറൊരാൾ വന്നിട്ട് വേറിട്ട രീതിയിൽ വേറിട്ടൊരു ശബ്ദം കേൾപ്പിക്കുന്നു.
ഉം ഉം.
ശശി തരൂർ നോക്കുമ്പോൾ എല്ലാവരും കേന്ദ്ര ഗവൺമെൻറ്റിനെ വിമർശിക്കുന്നു, നരേന്ദ്രമോദിയെ വിമർശിക്കുന്നു, കോൺഗ്രസിലെ എല്ലാ പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകൾ അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. അങ്ങനെയാണല്ലോ. ആ
അപ്പോൾ നരേന്ദ്രമോദി നോക്കിയാൽ ഈ കളി അത്ര രസമുള്ള കളിയല്ല, ഇങ്ങനെ വിമർശിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ഞാനും വന്ന് പുകഴ്ത്തുന്ന ഒരു ചെറിയ കോളത്തിലൊരു വാർത്ത വരും, അത്രയേ ഉള്ളൂ.
ആയിരത്തിലൊരുവനായി ഞാനും മാറത്തില്ലേ?
കേരളത്തിലൊരു വാർത്ത വരും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരത്തുള്ളൂ. പക്ഷെ ഇങ്ങനെ ആകുമ്പോൾ നേരെ തിരിച്ച് വല്ലപ്പോഴുമൊക്കെ വന്ന് നരേന്ദ്രമോദിയും ഒക്കെ പുകഴ്ത്തി കോൺഗ്രസിനെ വെട്ടിലാഴ്ത്തുന്ന തരത്തിലേക്ക് പറഞ്ഞാൽ അത് ദേശീയ മാധ്യമങ്ങളിലടക്കം ചർച്ചയാകും.
ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹം എല്ലായിടത്തും, ഇന്ത്യയിൽ എല്ലായിടത്തും ഈ എ I C C president ആരാന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയണമെന്നില്ല.
ഉം.
മല്ലികാർജുൻ ഖാർഗെ.
ഉം.
ആ മല്ലികാർജുൻ ഖാർഗെക്ക് കിട്ടുന്നതിനപ്പുറം വാർത്താ പ്രാധാന്യം ഇവിടുത്തെ തിരുവനന്തപുരത്തെ എം പി ആയ വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശശി തരൂരിന് കിട്ടും. അപ്പോൾ അതിന് അദ്ദേഹം ഇങ്ങനെ നോക്കിയിരിക്കും, എവിടെയാണ് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം. അദ്ദേഹത്തിനെ ഒന്നും പറഞ്ഞു കൊടുക്കുക, ഈ കോൺഗ്രസിൻ്റെ കളരിയിൽ നിന്നല്ല അദ്ദേഹം യഥാർത്ഥത്തിൽ വന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് കൃത്യമായിട്ടറിയാം. അദ്ദേഹം ഒറ്റയ്ക്കാണ് ഈ പോരാടുന്നത്, അല്ലെ?
ഉം.
ആരുണ്ട്? ആരുമില്ല. അദ്ദേഹത്തിൻ്റെ ഇങ്ങനെയുള്ള ചില സംഭവങ്ങളെല്ലാം വരുന്നത് ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് അദ്ദേഹം കൃത്യസമയത്ത്, ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് രാംനാഥ് ഗോയങ്കയെ കുറിച്ച് ആ ആ മീറ്റിങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുന്നു, അനുസ്മരണ ചടങ്ങാണ്.
അനുസ്മരണ ചടങ്ങ് അദ്ദേഹത്തിന്റെ.
അതിനെ പുകഴ്ത്തിക്കൊണ്ട് അദ്ദേഹം രംഗത്ത് വരുന്നു. അപ്പം അതിന് തൊട്ട് മുമ്പ് പുകഴ്ത്തൽ നടന്നതേ ഉള്ളൂ.
ഉം.
അപ്പോഴാണ് ഇവിടുത്തെ എം എം ഹസൻ ഉൾപ്പെടെയുള്ളവർ വന്നിട്ട് ശശി തരൂരിനെതിരെ ഉറഞ്ഞു തുള്ളുന്നു, എടുത്ത് പുറത്ത് കളയണം ഇനി വെച്ച്.
ഉം.
എം എം ഹസൻ വന്ന് പറഞ്ഞാൽ ഇവിടെ കേരളത്തിലെ മനോരമയിലും മാതൃഭൂമിയിലും അല്ലെങ്കിൽ ദേശാഭിമാനിയിലും കേരള കൗമുദിയിലും ബാക്കി ഏതെങ്കിലും പത്ര അത്രയേ ഉള്ളൂ.
ഉം. ഉം. രണ്ട് വാർത്തയായിട്ട് ഒതുങ്ങും. ഉം.
പക്ഷേ അങ്ങനെയല്ല, ശശി തരൂർ വന്നിട്ട് രാംനാഥ് ഗോയങ്കയെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകൾ സാംസ്കാരികമായും സാമ്പത്തികമായും അദ്ദേഹത്തിൻ്റെ പ്രസംഗം എത്ര എത്ര ഗംഭീരമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുകഴ്ത്തി പറയുമ്പോൾ അതിൻ്റെ അകത്ത് ബാക്കി മെറിറ്റിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല.
ഉം. ഉം.
പക്ഷെ അങ്ങനെ പറയുമ്പോൾ അദ്ദേഹത്തിനറിയാം അത് രാജ്യമെമ്പാടും ശ്രദ്ധിക്കപ്പെടും എന്നുള്ളത് അദ്ദേഹത്തിനറിയാം.
ശ്രദ്ധിക്കപ്പെടും.
അത് തന്നെയാണ് ഇപ്പോഴും അദ്ദേഹം ചെയ്തിരിക്കുന്ന ഒരു കാര്യം. ഈ ന്യൂയോർക്ക് മേയറായിട്ട് തിരഞ്ഞെടുത്ത മംദാനി, മംദാനിയും ട്രംപും, ഡൊണാൾഡ് ട്രംപും ഇവർ തമ്മിൽ വലിയ വാക്പോരായിരുന്നു ഇലക്ഷന് മുമ്പ്. എന്നുവെച്ചാൽ അതിരൂക്ഷമായ വാക്പോരായിരുന്നു. ഈ അമേരിക്ക അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ അമേരിക്ക എന്നൊക്കെ പറയുന്നത് അവിടെ ഒരു ഡിസിപ്ലിൻ ഉണ്ട്. ആ ഡിസിപ്ലിൻ അകത്ത് നിന്നുകൊണ്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം, അല്ലെങ്കിൽ രാഷ്ട്രീയ പോര്.
ഉം. രാഷ്ട്രീയ പോരുമല്ല.
ഇപ്പോൾ അവിടെയൊക്കെ അഴിമതി എന്ന് പറയുന്നത് ഇപ്പം ചിലയിടങ്ങളിലുണ്ട്, എന്നാൽ പോലും ഇവിടെയൊക്കെ നടക്കുന്ന പോലുള്ള അഴിമതി നടത്തുക എന്നൊക്കെ പറയുന്നത്, ഇപ്പം ഒരു രാഷ്ട്രീയ നേതാവ് പൊതുവെ കള്ളം പറയുക, അഴിമതി നടത്തുക എന്നൊക്കെ പറയുന്ന അവരെ സംബന്ധിച്ച് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമില്ല.
ഉം. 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 ഇവിടെ അതൊക്കെ നോർമലൈസ് ചെയ്യപ്പെട്ടു.
ഇവിടെ ഇപ്പം പിന്നെ അതൊക്കെ ഉള്ളതുകൊണ്ട് അതെ അതെ ലെവൽ ചെയ്യപ്പെട്ടു.
അവിടെ കൂട്ടത്തിൽ ഇങ്ങനെയാണ് എന്ന് നമുക്ക് ലേബൽ ചെയ്യപ്പെട്ടു. ഇനി ഇതിങ്ങനെ മുന്നോട്ട് പോകൂ. പക്ഷെ അവിടെ വലിയ കുറ്റമാണ് അതൊക്കെ, അല്ലെങ്കിൽ ആൾക്കാർ അതിനെ കാണുന്നതും വലിയ കുറ്റമായിട്ടാണ്.
അതെ അതെ വലിയ കുറ്റമായിട്ടാണ്. അപ്പം അത് മാത്രമല്ല, ഈ ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ, അത് ശശി തരൂർ പറഞ്ഞതിനകത്തൊരു വാസ്തവമുണ്ട്.
ഉം.
അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം അതാണ്, അതായത് വിയോജിപ്പുകൾ തെരഞ്ഞെടുപ്പ് വരെ ആകാവൂ, തെരഞ്ഞെടുപ്പിന് ശേഷം ഈ വിയോജിപ്പുകൾ ഉണ്ടാകാൻ പാടില്ല, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കണം.
ഉം. ഉം. ഉം.
അതായത് ഈ മംദാനിയും ട്രംപും അവർ തമ്മിൽ വലിയ പോരാട്ടം. അതിനുശേഷം മംദാനി ന്യൂയോർക്ക് മേയറായി തെരഞ്ഞെടുക്കപ്പെടുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ട്രംപും മംദാനി വലിയ പോരാട്ടം നടത്തിയ ആളുകളാണ്, വാക്പോരാട്ടം നടത്തിയ രണ്ടുപേരാണ്.
ഉം.
അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് കാണുന്നു, ഒരുമിച്ച് കണ്ടു. ആ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമാകുന്നു. ട്രംപ് മംദാനിയെ പുകഴ്ത്തി, അദ്ദേഹം യഥാർത്ഥ രാജ്യസ്നേഹിയാണ്, അദ്ദേഹത്തിന് എനിക്കും ചില പദ്ധതികളൊക്കെ ഉണ്ട്, ന്യൂയോർക്കിനെ ഏറ്റവും മികച്ച നഗരമാക്കാനുള്ള പദ്ധതികൾ, വികസന കാഴ്ചപ്പാട് ഞങ്ങൾക്ക് രണ്ട് രണ്ടുപേർക്കും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രംപ് അദ്ദേഹത്തിനെ പുകഴ്ത്തുന്നത്.
ഉം. ഉം.
അതിനെ അപ്പോൾ നോക്കിയപ്പോൾ ശശി തരൂർ നോക്കിയപ്പോൾ ഇത് കൊള്ളാം, ഇത് തന്നെ അവസരം. അപ്പോൾ അദ്ദേഹം അതിനെ പിടിച്ചു.
ഉം.
അതിനെ പിടിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെയാണ് ജനാധിപത്യം പ്രവർത്തിക്കേണ്ടത്. അത് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾക്കായി തടസ്സങ്ങളില്ലാതെ, അതായത് തെരഞ്ഞെടുപ്പ് സമയത്ത് നിങ്ങളുടെ കാഴ്ചപ്പാട് എന്തൊക്കെയാണോ അത് പറഞ്ഞുകൊണ്ട് വാദിക്കുക, വോട്ട് പിടിക്കുക, ആ ആശയത്തിന് വേണ്ടിയിട്ട് വോട്ട് പിടിക്കുക.
വോട്ട് പിടിക്കുകയോ? ആ.
പക്ഷേ ജനങ്ങൾക്ക് വേണ്ടി, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി, പൊതു താല്പര്യത്തിന് വേണ്ടി പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുകയാണ് വേണ്ടത്.
ഉം. ഉം. ഉം.
ഇന്ത്യയിലും ഇങ്ങനെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നാണ്. അതായത് നിരന്തരം കോൺഗ്രസ് നരേന്ദ്രമോദിയെ ഉന്നം വയ്ക്കുന്നു, അപ്പം അങ്ങനെ പാടില്ല എന്നാണ് ഈ ശശി തരൂർ പറഞ്ഞത്.
ഉം. ഉം. അതായത് ഈ രാഷ്ട്ര വികസനത്തിന് വേണ്ടിയിട്ട് രണ്ട് ചേരികൾ നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും ഒന്നിക്കേണ്ട അവസരങ്ങളിൽ ഒന്നിക്കണം.
അതെ, രാഷ്ട്രവികസനത്തിന് വേണ്ടി ഒന്നിക്കണം. അല്ല, ഇവിടെ പൊതുവേ നമ്മുടെ ഒരു പ്രശ്നം എന്താ, ഇപ്പോൾ ഗവൺമെൻറ് ഒരു പദ്ധതി കൊണ്ടുവരുന്നു, അപ്പോൾ പ്രതിപക്ഷത്തിന്റെ വിചാരം ഇത് എതിർക്കണം, എതിർത്താലേ ആളുകൾ നമ്മളെ അംഗീകരിക്കൂ, പ്രതിപക്ഷമായിട്ട് അംഗീകരിക്കൂ.
ഉം. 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 പ്രതിപക്ഷമായിട്ട് അംഗീകരിക്കൂ.
അതേസമയത്ത് ആയി കൊണ്ടുവന്ന പദ്ധതി കൊള്ളാം എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഉം. ഉം.
വളരെ വളരെ ചുരുക്കം കേസുകളിലല്ലാതെ.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഞങ്ങളുടെ അധികാരത്തിലിരുന്നപ്പോൾ കൊണ്ട് കൊണ്ടുവന്നതാണ്, അതിന്റെ പേര് മാറ്റി നിങ്ങൾ <laughs> അങ്ങനെ പറയും.
ഉം അതെ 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 ഞങ്ങൾ ഞങ്ങളുടെ കാലത്താണ്, അതെ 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 അത് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ എത്രയോ പദ്ധതികൾ, അത് കേരളത്തിലായാലും നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചില പദ്ധതികളായാലും ഏത് ഏത് ഗവൺമെൻറ് വന്നാലും, ഇപ്പോൾ ബി ജെ പി അല്ല കോൺഗ്രസ് അല്ല ഏത് ഗവൺമെൻറ് വന്നാലും, പക്ഷേ ഇന്ത്യയെ സം ഇന്ത്യയിലെ നമ്മുടെ ഒരു പക്ഷേ ഈ ശശി തരൂർ ഇത് പറയുമ്പോഴും ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. അത് ഏകദേശം അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അത് അംഗീകരിക്കുമ്പോൾ തന്നെ ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ നല്ലൊരു പ്രതിപക്ഷം ഇല്ലാത്തതിൻ്റെ കുഴപ്പങ്ങളുമുണ്ട്.
ഉം.
ഇവിടെ യഥാർത്ഥത്തിൽ ഒരു പ്രതിപക്ഷം ഇല്ല.
ഉം.
പ്രതിപക്ഷം എന്ന് പറയുന്നത് ഗവൺമെൻറ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും തലയാട്ടി സമ്മതിക്കാനുള്ള സംവിധാനമല്ലല്ലോ പ്രതിപക്ഷം.
ഉം. ഉം.
എതിർക്കേണ്ടതിനെ എതിർക്കുകയും തിരുത്തേണ്ടതിനെ തിരുത്തുകയും ചെയ്യാനാണ് പ്രതിപക്ഷം.
ഉം.
അതിനും കൂടെയാണ് അവരെ പ്രതിപക്ഷത്തിരുത്തിയിരിക്കുന്നത്.
ഉം.
നിങ്ങൾ പ്രതിപക്ഷത്തായി പോയി എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ ശബ്ദം ഉയരാൻ പാടില്ല എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം.
ഉം.
നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ അങ്ങോട്ട് ശരി ഞങ്ങൾക്ക് മനസ്സിലായില്ല, നിങ്ങൾ എന്ത് എന്താ നിങ്ങളുടെ പ്ലാൻ, ഞങ്ങൾക്കതൊന്നും പിടികിട്ടിയില്ല.
ഉം. ഉം.
അതുകൊണ്ട് എന്ത് ചെയ്തു, ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളെ മറ്റവരാണ് കുറച്ചുകൂടെ നിങ്ങളെക്കാൾ ബെറ്റർ എന്ന് തോന്നിയതുകൊണ്ട് ഞങ്ങൾ വോട്ട് ചെയ്ത് അവരെ അധികാരത്തിൽ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവന്നു, അല്ലെങ്കിൽ ഇപ്പോൾ അധികാരത്തിൽ കൊണ്ടുവന്നു എന്ന് കരുതി നിങ്ങൾ മിണ്ടാതിരിക്കണം എന്നല്ല പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം.
ഉം. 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 ഉം.
ഇന്ത്യയിൽ അങ്ങനെ ഒരു പ്രതിപക്ഷം ഇല്ലാതായിട്ട് എത്രയോ നാളായി.
ഉം.
അപ്പോൾ പ്രതി ഈ ഗവൺമെൻറ്റിനെ തിരുത്താൻ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് പിന്നെ ജനങ്ങൾക്കെതിരാണ് എന്ന് തോന്നിയാൽ അതിന് ശക്തമായിട്ട് പ്രതിഷേധിക്കാനാണ് ആ സംവിധാനം. ഇവിടെ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഏറ്റവും വലിയ പ്രതിഷേധം നടന്ന കാലങ്ങളിലൊന്നാണ്.
ഉം. ഉം.
അന്ന് ശക്തമായ പ്രതിപക്ഷം ഉണ്ടായിരുന്നു.
ഉം.
ആ പ്രതിപക്ഷം ഉള്ളപ്പോഴും രാഷ്ട്രീയമായി ഭിന്നതകളുള്ളപ്പോഴും രാജ്യത്തിൻ്റെ ഭരണം സുഗമമായിട്ട് നടന്നുകൊണ്ടിരുന്നു.
ഉം. ഉം.
ഇവിടെ നമുക്ക് അങ്ങനെ ഒരു ഒരു ഇപ്പം നിലവിൽ പ്രതിപക്ഷം ഇവിടെ ആശയ സംവാദമൊന്നും ഇല്ലല്ലോ.
ഉം. ഉം.
ശശി തരൂർ പറയുന്ന പോലെ വിയോജിപ്പോ അങ്ങനെയൊക്കെ അങ്ങനെയുള്ള സംവിധാനമൊന്നും ഇല്ല. പിന്നെ ഇദ്ദേഹം ഈ പറഞ്ഞ പോലെ പൊതുവെ ഇദ്ദേഹത്തിന് ഇപ്പോൾ പത്ത് കോൺഗ്രസ്സുകാർ വന്ന് ഇദ്ദേഹത്തെ തെറി വിളിക്കും.
ഉം. ഉം.
അന്തരീക്ഷത്തിൽ മുഴുവൻ ശശി, ഇന്നിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഓൺലൈൻ മീഡിയ മുഴുവൻ ശശി തരൂർ നിറഞ്ഞിരിക്കുകയാണ്.
നാഷണൽ മീഡിയാസിൽ പ്രത്യേകിച്ചും ശശി തരൂരിന് നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങളിലെക്കാട്ടി വളരെ മൈലേജുള്ള വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് കോൺഗ്രസിന്റെ.
ആ മൈലേജ് ഉണ്ട്. അതെ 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 അല്ല അല്ല അദ്ദേഹം നമ്മൾ
അതുപോലെ തന്നെ ഈ നാഷണൽ ചാനലുകളിലൊക്കെ ചർച്ചകളിലും അദ്ദേഹം വളരെ സജീവ സാന്നിധ്യമാണ്.
അതെ അതെ
പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ഭാഷ വളരെ ഗംഭീരമായിട്ട് മനോഹരമായിട്ട് സംസാരിക്കാൻ അദ്ദേഹത്തിന് അറിയാം, വളരെ ഇന്റ ഇന്റലക്ച്വലായിട്ട് സംസാരിക്കാൻ അറിയാം.
ഉം ഉം
അതുകൊണ്ടൊക്കെ നമ്മുടെ ഇവിടുത്തെ ചാനലുകളിൽ അദ്ദേഹത്തിന് വലിയ അന്ത്യ ചർച്ചകൾ കാണാറില്ലെങ്കിൽ പോലും ദേശീയ മാധ്യമങ്ങളിലൊക്കെ പലപ്പോഴും അദ്ദേഹം ചർച്ചകളിലൊക്കെ ഒരു സജീവ സാന്നിധ്യം കൂടിയാണ്.
ഉണ്ട് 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 അല്ല, ഈ അപ്പോൾ അത് അദ്ദേഹത്തിന് അറിയാവുന്നതുകൊണ്ടാണ് മുഴുവൻ ഒരു മൂന്നാല് ദിവസത്തേക്കെങ്കിലും ഇപ്പോൾ ഈ കോൺഗ്രസ്സുകാരിലെ പ്രവർത്തകരെല്ലാം നേതാക്കന്മാരെല്ലാം ചാടി ഇറങ്ങും, അദ്ദേഹത്തിനെ പുറത്താക്കണമെന്ന് പറയും.
ഉം.
അപ്പം എല്ലാവരും എന്താ പറയുക, ശശി തരൂർ അദ്ദേഹം നമ്മളീ പറയുന്നെങ്കിലും അദ്ദേഹം അർഹതയുള്ള ആളാണ്. കോൺഗ്രസിൽ അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കാനോ അദ്ദേഹത്തെ പരിഗണിക്കപ്പെടുകയൊക്കെ ചെയ്യേണ്ട ഒരാളാണ്.
ഉം. ഉം.
അദ്ദേഹം നമ്മുടെ ഒരു നല്ല മികച്ച നേതാക്കന്മാരിൽ ഒരാളാണ്.
ഉം.
പക്ഷേ അദ്ദേഹത്തിന് അവിടെ ഒരു സ്പേസ് ഇല്ല.
ഉം. ഉം.
ആ സ്പേസ് അവിടെ കിട്ടാത്തതുകൊണ്ട് അദ്ദേഹം ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ചില പിള്ളേർ കണ്ടിട്ടില്ല, ചില കുട്ടികൾ ആരും ശ്രദ്ധിക്കുന്നില്ല.
ഉം.
അപ്പനും അമ്മയും അവിടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മൂത്ത കൊച്ചിനെ എടുത്ത് ലാളി, ഇളയ കൊച്ചിനെ ലാളിക്കുന്നു. അപ്പോൾ അവൻ എന്ത് ചെയ്യും? ഇവിടെ നിന്നിട്ട് ഇവിടെ ഇരിക്കുന്ന കിലുക്കാൻ പറ്റി എടുത്ത് മറിച്ചിടുക, അല്ലെങ്കിൽ അപ്പുറത്തിരിക്കുന്ന ഏതെങ്കിലും തട്ടി മറിച്ചിടുക. അതോടുകൂടി എല്ലാവരും ഓടി അവൻ്റെ അടുത്ത്, അല്ലെങ്കിൽ അവൻ ചുമ്മാ ഏതെങ്കിലും കരയുക, അറ്റൻഷൻ കിട്ടണം.
അവന് അവന് അറ്റൻഷൻ കിട്ടണം.
അപ്പോൾ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളത് ശശി തരൂരിനെ ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ല.
ഉം, ഉം.
അദ്ദേഹം കോൺഗ്രസിൽ നിന്നിട്ട് അദ്ദേഹം പഠിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, അവിടെയും അവർക്കതറിയാം എങ്ങനെയാണ് മീഡിയ അറ്റൻഷൻ കിട്ടേണ്ടത് എങ്ങനെയാണെന്ന് അറിയാവുന്നതുകൊണ്ട് അദ്ദേഹം അതിനെ ഒറ്റയ്ക്ക് ഉപയോഗിക്കുന്നു.
ഉം. ഉം. ഉം.
അത് കൃത്യസമയത്ത് അദ്ദേഹം അത് ഉപയോഗിക്കുന്നു. കുറച്ചുകൂടെ ഇൻ്റലക്ച്വലായിട്ട് അദ്ദേഹം അതിനെ ഉപയോഗിക്കുന്നു. അദ്ദേഹം നരേന്ദ്രമോദിയെ നിരന്തരം പുകഴ്ത്തുന്നു. അപ്പോൾ
പക്ഷെ ബി ജെ പിയിലേക്ക് ഇപ്പൊ പോകും നാളെ പോകും എന്നുള്ള ഒരു ഒരു ചില അഭ്യൂഹങ്ങൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ പോലും ആ
ഏത് എനിക്ക് തോന്നുന്നേ അദ്ദേഹം അതല്ല, നമ്മൾ നേരത്തെ ഒരു ചർച്ച, അതുകൊണ്ടാണ് പിന്നെ ഞാനത് പറയാൻ.
ഉം.
അദ്ദേഹം ആഗ്രഹിക്കുന്ന അദ്ദേഹത്തിനെ ഇവിടുന്ന് പുറത്താക്കണം.
ഉം.
അദ്ദേഹം സ്വയമേവ ഇപ്പൊ പോകില്ല, നാളെ ഒരു ഘട്ടത്തിൽ ചിലപ്പോൾ പോയേക്കാം, അപ്പോൾ പറയാൻ പറ്റില്ല.
ഉം.
ഇപ്പൊ പോകത്തില്ല, സാഹചര്യങ്ങൾ നോക്കിയിട്ടായിരിക്കും അദ്ദേഹം പോവുക. നാളെ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് സാഹചര്യം എന്ന് നോക്കിയതിന് ശേഷം.
പാർട്ടി വിരുദ്ധനായിട്ട് സ്വന്തമായിട്ട് ലേബൽ ചെയ്ത് പോകാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല.
ഇല്ലില്ല, ആ പക്ഷേ പക്ഷെ അദ്ദേഹം ചെയ്യുന്നതല്ല, വേറെ ഏതെങ്കിലും ഒരു പാർട്ടിയിലായിരുന്നെങ്കിൽ ഇപ്പോൾ ആ പാർട്ടിയിലുണ്ടാകത്തില്ല, അതറിയാമോ?
ചെയ്യുന്നതല്ല.
ഇപ്പൊ ബി ജെ പിയിലോ സി പി എമ്മിലോ ഇരുന്നുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ ആ പാർട്ടിയിലുണ്ടായല്ലോ.
ഉം.
അല്ലേ? കോൺഗ്രസ് പൊതുവേ ഒരു എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ആശയ സ്വാതന്ത്ര്യമുള്ള ഒരു പാർട്ടി ആയതുകൊണ്ടാണ് അതിനകത്തിരുന്നുകൊണ്ട് വീടിൻ്റെ കട്ടളയെടുത്ത് അങ്ങോട്ട് വയ്ക്കുക, ജനലിൻ്റെ പാളി ഇടയ്ക്ക് അങ്ങോട്ട് മാറ്റുക, അപ്പുറത്തിരിക്കുന്ന ആളിനെ നോക്കി ശൂളം വിളിക്കുക, ഇതൊക്കെ പരിപാടി.
ആശയ സ്വാതന്ത്ര്യമുള്ള ഉം. ഉം. ഉം.
അവിടെ കൊള്ളാം, നീ സുന്ദരിയായിരിക്കുന്നു എന്നൊക്കെ പറയുക. അപ്പോൾ ഈ വീട്ടുകാരനൊന്നും മിണ്ടാൻ പറ്റത്തില്ലെന്നേ, കാരണം തറവാട് മൊത്തം ക്ഷയിച്ചിരിക്കുക.
ഉം.
ഈ ക്ഷയിച്ച തറവാട്ടിൽ ഇരുന്നിട്ട് നമ്മൾ പറയുന്ന അതിൻ്റെ ആ തറവാട്ടിൻ്റെ കാരണവരാണ് ഹൈക്കമാൻഡ്. പണ്ട് ഹൈക്കമാൻഡ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. ഇപ്പൊ ആരാ ഈ ഹൈക്കമാൻഡ്? ആരാ?
ഉം.
അങ്ങനെ സംഭവം ഉണ്ടോ? ഇല്ലാത്ത സംഭവമാണ്. പിള്ളേരെ പേടിപ്പിക്കുക. അപ്പോൾ ശശി തരൂരിനും അറിയാം ഇതൊന്നും ഇല്ല. ഇല്ലാത്രത്തോളം, അങ്ങനെ ഒരു സംവിധാനം ഇല്ലാത്രത്തോളം, ശക്തമായ നേതൃത്വം അവിടെ ഇല്ലാത്രത്തോളം ശശി തരൂർ ഇനിയും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു ഘട്ടം കഴിയുമ്പോൾ പാർട്ടിക്ക് തോന്നുകയാണ് തരൂരിനെ എടുത്ത് കളയണം എന്ന് തോന്നുമ്പോൾ അദ്ദേഹത്തിനൊരു വീരപരിവേഷത്തോടു കൂടി അപ്പുറത്തൊരു സ്ഥാനം കിട്ടും. അദ്ദേഹം അവിടെ ബി ജെ പി ചെന്ന് ചേരുകയും ചെയ്യും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ശരി.
ശരി.